ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കടലക്കറിയുടെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ഒരു കറിയാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
Kadala curry ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു കപ്പ് കടലയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് മില്ലി മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് കടലയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാം. ഞാനിപ്പോൾ രാത്രിയാണ് വെക്കണത്, ഇനി നാളെ രാവിലെ ഞാൻ എടുക്കുള്ളൂ. അപ്പോൾ നമുക്കിനി നാളെ രാവിലെ കാണാം. ഇതിപ്പോൾ രാവിലെയാണ് ഞാനിപ്പോൾ കടല എടുക്കണത്. ഇനി നല്ലപോലെ നമുക്ക് ഒന്നും കൂടി കഴുകിയതിന് ശേഷം കുക്കറിൽ ഇട്ട് കൊടുക്കാം. കടല ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അഞ്ച് പത്ത് വെളുത്തുള്ളി ചതച്ചതാണ് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ച് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലപോലെ ഇറങ്ങിക്കോളും. പിന്നെ ഞാൻ ഒരു തക്കാളിയാണ്, അതും ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഒരു സവാള ചെറുതായിട്ട് സ്ലൈസായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ മൂന്ന് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വേവാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു ആറ് വിസിൽ വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്തൊന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഈ ടൈമിൽ ഉപ്പ് ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കടല ഇന്നലെ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് വെച്ചത്. അപ്പോൾ പെട്ടെന്ന് കടല വെന്ത് കിട്ടും, അതിന് വേണ്ടി. അപ്പം ഞാനിപ്പോൾ ഉപ്പ് ചേർക്കണില്ല. എന്താണെന്ന് വെച്ചാൽ കടലയിൽ കുറച്ച് ഉപ്പുണ്ട്, ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ വെന്തതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് കറിയാവുമ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു അഞ്ച് വിസിൽ വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കടലിപ്പോൾ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു അഞ്ച് വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായാണ്. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഞാൻ ഇതിൽ നിന്ന് ഒരു കയ്യിൽ കോരി മാറ്റണുണ്ട്. ഇത്രയും ഞാൻ മാറ്റണുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് അരച്ച് ചേർക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത്രയും മാറ്റി കൊടുക്കാം. ഇനി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടേബിൾ സ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, പെരിഞ്ചീരകം. കൂടെ തന്നെ ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കടലില്ല, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ രണ്ട് പിടുത്തം ഇതേ അളവിൽ തേങ്ങ ചിരണ്ടിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണാണ്. ഇനി ഇതും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് നല്ല പോലെ നമുക്ക് അരച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഫുള്ള് ഞാൻ അരച്ചിട്ടില്ല. ഇനി ഇതിലേക്ക് ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി ഞാനൊരു ഒന്നേകാൽ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു മുക്കാൽ സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളക് മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി എരിവിനനുസരിച്ച് കൂട്ടാൻ കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതും കൂടി ഒന്ന് നല്ലപോലെ നമുക്ക് അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി. കടല കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കടുകൊന്ന് പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മുഴുവൻ അരപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിലൊന്ന് കിടന്നായ പച്ച ടേസ്റ്റ്, ആ തേങ്ങ ഒക്കെ നമ്മൾ പച്ചനെല്ല ചേർത്തേക്കണം. അപ്പം അതൊക്കെ ഒന്ന് മാറി വരണേലൊന്ന് വഴറ്റി കൊടുക്കുക. ആ പൊടികളും അതേപോലെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ നമ്മൾ ചേർത്തേക്കണതാണ്. അപ്പം അതിൻ്റെ ഒക്കെ ആ പച്ച സ്മെല്ലൊന്ന് മാറി വരണം. അപ്പോൾ നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ആയിക്കോളും കേട്ടോ. ഈ എണ്ണ തെളിഞ്ഞിങ്ങനെ വന്നോളും, വെള്ളം ഒഴിക്കരുത് ഇപ്പം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ മൂത്തൊരു സ്മെല്ല് വരുന്നുണ്ട്, ആ തേങ്ങയും പൊടികളൊക്കെ ഒന്ന് മൂത്ത സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് എന്തോരം ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ എന്തായാലും വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല കുറുകിയാണ് ഇരിക്കണം. പിന്നെ ഇത് തിളച്ച് കുറു വരുന്തോറും ഇത് കുറുകി കൊണ്ടേയിരിക്കും. നമ്മൾ തേങ്ങയും അതേപോലെ കടലൊക്കെ അരച്ച് കൊടു ചേർത്താക്കണല്ലേ, നല്ല പോലെ ഇത് ഇരിക്കും തോറും കുറുകും. അപ്പോൾ നമുക്കിനി പാകത്തിന് വെള്ളവും ഒഴിച്ച് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഈ ടൈമിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഉപ്പ് നമ്മൾ കടലയിൽ ഇതുവരെയും ചേർത്തിട്ടില്ല. ഞാൻ വെള്ളത്തിൽ കടല കുതിരാൻ വെക്കുമ്പോൾ ഉപ്പ് ചേർക്കണ കാരണം ഞാൻ ഈ ടൈമിലാണ് ഉപ്പ് ചേർക്കണത്. പിന്നെ നോക്കിയതിന് ശേഷം അപ്പോൾ ഉപ്പിൻ്റെ ഇത് കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. കടലിപ്പോൾ നല്ല പോലെ തിളച്ച് എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉലുവയുടെ ഇല ഉണക്കി ഇതില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും ഉണ്ടാവും. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം.
ഇത്രേ ഉള്ളൂ പരിപാടി. നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ കറിയൊക്കെ ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്, പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കണം. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇനി ഇത് വീണ്ടും കുറുകിപ്പോവും. ഞാനിപ്പോൾ ചപ്പാത്തിയുടെ ഒപ്പമാണ് ഇത് കഴിക്കണം. അപ്പോൾ ഇത്രയും കറിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഇവിടെ റെഡിയായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് ഈ കടലക്കറിയും ഒഴിച്ച് സിമ്പിളല്ലേ ചെയ്യാൻ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു കടലക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.